ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ കേട്ടോ, റാത്തല്ലേ? പിന്നെ ഏതല്ലേ?
അതല്ല, Welcome back to Rishu world.
ആ എന്നാ അതാണ് welcome back to Rishu world.
അത് കളിയ ഫസ്റ്റ് അതാ പറയുന്നത്.
അപ്പോൾ ഇത് കളി ഏത്? അത് കുഴപ്പമില്ല, വേണോ?
ഈ വീഡിയോ കാണാ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് കുഴപ്പമില്ല. പിന്നെ
ഫസ്റ്റ് അത് പറഞ്ഞിട്ടാ തുടങ്ങുക, ഇത് രസമില്ല.
എന്നായിക്കോട്ടെ, പുതിയതാട്ടാ. Hello, welcome back to Rishu world. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കളഞ്ഞാണ് ഈ കളി കളി
പിന്നെ ഇന്നത്തെ കളിയില്ല, ഇതൊന്നും കളിയില്ല. അപ്പൊ ഒരാൾ നേരത്തെ നേരത്തെ ഇൻട്രോ ആരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, തെറ്റിപ്പോയതാട്ടാ. അവള് പറഞ്ഞ മാതിരി ചെയ്തിട്ടില്ല.
തെറ്റിപ്പോയതല്ല, നമ്മളല്ലേ ഇൻട്രോ കൊടുക്കുമ്പോ എല്ലാത്തിനും ഒരേ മാതിരി ഫസ്റ്റ്.
ഒരേ മാതിരി ഫസ്റ്റ് കൊടുക്കണം, അപ്പം എന്തോ വ്യത്യാസം വന്നാണ് തെറ്റിപ്പോയതാട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് വന്ന എന്തിനാണോ, നമ്മളെ ഒരു ലവ് സ്റ്റോറി പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ലവ് സ്റ്റോറി കേൾക്കാൻ. നമ്മൾ അന്ന് അങ്ങനെ പറയാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും ഫുള്ളാക്കണമല്ലോ. അതിന് മുമ്പ് നമ്മളെ യൂട്യൂബ് വരുമാനം ചോദിച്ച് കുറേ കമൻറ്റുകൾ പേഴ്സണലായിട്ടും നമ്മൾ കമൻറ്റിലൊക്കെ വന്നിട്ടുണ്ട്, യൂട്യൂബ് വരുമാനം കിട്ടുമോ ചോദിച്ചിട്ട്. അപ്പോൾ യൂട്യൂബ് വരുമാനം കിട്ടിയാണ്. നമ്മൾ കുറച്ച് പള്ളീൻ്റെ ബാക്കിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി. ബാക്കിയുള്ള പൈസ ബാക്കിയുള്ള പൈസ കൊണ്ടുവന്നാ ബാക്കിയുള്ള പൈസ പത്തും നൂറ് നൂറ്റി പത്ത് നൂറ്റി പത്ത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് ഇരുപത് നൂറ്റി അമ്പത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് നൂറ്റി അമ്പത് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് റുപ്യ അങ്ങനെ ബാക്കി ഇതിലുണ്ട്. അപ്പം എന്താ പറയുക, ഇത് ഞാൻ ഏതെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മളെ കണ്ണിലിപ്പോൾ അടുത്തുള്ള പാവപ്പെട്ടപ്പോൾ ജെസ്സിനുള്ളൂ. അപ്പോൾ ജെസ്സി അവർക്ക് നമ്മൾ കൈമാറിയിട്ടുണ്ട്. അപ്പം കിട്ടും പ്രതീക്ഷിക്കണ്, കിട്ടട്ടെ.
സന്തോഷം.
നമുക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ അതിലായിട്ട് ഇരിക്കല്ല, നമ്മളെ കാര്യങ്ങളും തിരക്കുകളൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്, അതിനിടയിൽ അതും പോകുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ലവ് സ്റ്റോറിനെ കുറിച്ചാണ്. അപ്പം ജസ്റ്റ് അവർക്ക് തന്നെ തുടക്കം വെക്ക്, സ്റ്റാർട്ട് ചെയ്.
തുടക്കം തുടക്കം തുടങ്ങുന്നത് നമ്മളെ തൃശ്ശൂര് റൗണ്ടിൽ വെച്ചിട്ടാണ്.
തുടങ്ങണതോ? ഇതിപ്പം ഇവിടുന്ന് തുടങ്ങിയാൽ മതി.
ഇവിടുന്ന് തുടങ്ങുന്നത് ഒടുക്കല്ലേ,
എന്നാ തുടക്കം അവിടുന്ന് ആ ഞാൻ പറയാം, സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ തുടക്കാണ്.
അതായത് നമ്മൾ നമ്മൾ എൻ്റെ എൻ്റെ ഒക്കെ ഓർമ്മ വെച്ച് നമ്മളൊരു ഒമ്പത് പത്താം വയസ്സിൽ നമ്മൾ വർക്കിനും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ വർക്ക് അന്നത്തെ ഈ കുറുന്തോട്ടി അരച്ച അതങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ സാഹചര്യം അങ്ങനെയേനി. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു വെക്കേഷൻ കിട്ടുന്ന ടൈമിൽ plus one plus one plus ടുവിലെ വെക്കേഷനുള്ള സമയത്തിലാണ് ഞാൻ അങ്ങനെ തൃശ്ശൂർ വർക്കിന് പോണത്. ഇവിടെ വീട്ടിൽ നിന്ന സമയത്ത് നമ്മൾ ഒരു വർക്കിന് അങ്ങനെ നമ്മളൊരു അയൽവാസിൻ്റെ ഒരു ഷോപ്പുണ്ട് അവിടെ, കുരിയച്ചിറ എന്ന് പറയും, ഒരു ബേക്കറിയാണ്. അങ്ങനെ അവിടെ ആ സെയിൽസ്മാൻ്റെ വണ്ടിയിൽ പോവാണ്. നമുക്ക് പതിനെട്ടായപ്പോൾ തന്നെ ലൈസൻസ് എടുത്ത് കൈവച്ചാറാത്ത. അങ്ങനെ ആ ബേക്കറി വണ്ടിയിൽ പണിക്ക് പോകുമ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ സെയിൽസ് ചെയ്യുമ്പോൾ ഒരു ബസ് സ്റ്റോപ്പിലുണ്ട്, ഇവിടെ മൂക്കിലും കൈയിട്ടാണ്ട് അവിടെ അവിടെ നിൽക്കണ്.
അതൊന്നുമില്ല കേട്ടോ, വെറുതെ നോണ പറയാ. ഇല്ല കേട്ടോ.
അങ്ങനെ ഞാൻ ഓളവിടുന്ന് കണ്ട് ജസ്റ്റ് ഇങ്ങനെ ചിരിക്കും, സാധനം കൊണ്ട് കൊടുക്കും, ഇങ്ങനെ വരും. അങ്ങനെ കമ്പനിയായി.
കമ്പനിയായി. അങ്ങനെ പരിചയപ്പെടുമെന്ന് വർത്താനൊക്കെ പറയും. പിന്നെ അധികം അങ്ങനെ അടുക്കൽ അടുക്കൽ അങ്ങ് തുടങ്ങി. പിന്നെ ഞാൻ ജസ്റ്റ് നമുക്ക് ഞായറാഴ്ച ചിലപ്പോൾ ലീവായിക്കാരം, അതേമാതിരി എപ്പോഴേലും ലീവോ വയ്യാണ്ടൊക്കെ ആകുമ്പോൾ ഇവളെന്നെ കാത്തുക്കൂട്ടോ അവിടെ ഞാൻ വരുന്ന എൻ്റെ വണ്ടിയും കാത്ത. അപ്പം എൻ്റെ ആ വണ്ടിയിൽ ഞാൻ ഇല്ലാതാവുമ്പോൾ പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ചോദിക്കും, എന്ത് ഇന്നലെ വരാൻ ഞാൻ കുറേ കാത്തു നിന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോയി. നല്ല ഫ്രണ്ട്ഷിപ്പാട്ടോ, അതിൻ്റെ ഇടയിൽ വേറെ ഒന്നുമില്ല, നല്ല കമ്പനിയാണ്. പിന്നെ ഞങ്ങൾ കുറേ സംസാരിക്കും അങ്ങനെ. പിന്നെ ഒരു ദിവസം നമ്മൾ ലീവുള്ള ദിവസം ഞാനോട് പറഞ്ഞ് എനിക്ക് തിങ്കളാഴ്ച ലീവാണ്, ഇജ്ജ് ക്ലാസ്സിന് നമുക്ക് ഇവിടെ ഇരിക്കാന്ന് കറങ്ങാൻ പോവാണ്. ജസ്റ്റ് ഞങ്ങൾ റൗണ്ടിലല്ലേ, റൗണ്ടിൽ എന്തിനാ പാർക്കിൻ്റെ പേര്?
നെഹ്റു പാർക്കില്.
ആ നെഹ്റു പാർക്ക്. അവിടെ പോയിട്ട് ഞങ്ങൾ സംസാരിക്കും, ഇങ്ങനെ കാണും. അങ്ങനെ ഇങ്ങനെ ആയി അറിയാണ്ട് ഒരു ഇഷ്ടമായി. ഞാനല്ല എന്നെ ഫസ്റ്റ് പ്രപ്പോസ് ചെയ്ത് അങ്ങനെ അങ്ങനെ ആണ് ആണ് അങ്ങനെ ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിന് മേലെ ഒരു ഇഷ്ടം വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്.
ആണ് ആണ് ഇങ്ങനെ പ്രൊപ്പോസ് ചെയ്ത
അപ്പോൾ ഓക്ക് അപ്പം തന്നെ ഓക്കും ഒരു ഇഷ്ടമൊക്കെ ഉണ്ടേന്. ആ എന്നോട് അപ്പം ടൈമിംഗ് ഒന്നും കൊണ്ടില്ല, പെട്ടെന്ന് തന്നെ എന്നോടും പറഞ്ഞ്, എന്നോട് ആ അപ്പം തന്നെ പറഞ്ഞ് എനിക്കുണ്ടേനി, ഞാൻ നിങ്ങളെന്താ വിചാരിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാണ്ട് നിന്നതാണ് എന്ന് പറഞ്ഞ്.
ആ നമ്മള് അവര് പറയട്ടെ വിചാരിച്ചിട്ടായിരുന്നു ഞമ്മള് നിന്നത്. ഭയങ്കര ക്രിഞ്ചേനി.
അങ്ങനെ ആ ഒരു കലാപരിപാടികളുണ്ടല്ലോ സ്നേഹിച്ച് നടക്കുന്ന സമയത്ത് അതിനകത്തൊന്നും സ്നേഹിച്ച് നടക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു കൊല്ലത്തോളം നമ്മൾ ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ പോയി അല്ലേ, ഒരു കൊല്ലത്തിന് മേലെ. പിന്നെയാണ് അതിൽ ചെറിയ സമയങ്ങളേ ഉള്ളൂ പ്രണയിക്കാനൊക്കെ സമയം കിട്ടുക. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ അറിയണത് ഫ്രണ്ട്ഷിപ്പിന് മേലെ ഒരു സ്നേഹം ഇഷ്ടമുണ്ട് എന്നുള്ളത്. അങ്ങനെ അറിഞ്ഞ് അങ്ങനെ ഇങ്ങനെ തയ്ക്കുന്ന സമയത്ത് ഞാൻ ഇവക്കൊരു മൊബൈൽ ഫോൺ കൊടുത്ത്. ഞാൻ ഇനി ഇവിടുന്ന് എൻ്റെ എൻ്റെ ഇത് കഴിഞ്ഞ, അതായത് ഞാൻ അവിടുത്തെ വർക്ക് കഴിഞ്ഞാണ്ട് നാട്ടിലേക്ക് പോരാ, അവിടെ വയറിങ്ങിൻ്റെ പരിപാടിയായിട്ട് പിന്നെയും പോരാണ്.
മൊബൈല് മൊബൈല് ചെറിയൊരു സ്വിച്ച് ഫോണായിരുന്നു.
അങ്ങനെ ഞാൻ അവിടുന്ന് പോരുമ്പോൾ ഇവിടെ പറഞ്ഞു ഞാൻ തൃശ്ശൂർക്ക് വരൂല, ഞാൻ ഇങ്ങനെ നാട്ടിൽ ഇവിടുന്ന് പോവാണ്, നാട്ടിൽ വർക്കും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇജ്ജ് ഫോൺ വിളിച്ചോ, ഇന്നെന്ത് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, എന്താ പറയുക എന്ത് കാര്യങ്ങളും എന്നെ അറിയിക്കണം എന്നാണ് ഇവിടെ സ്വിച്ച് ഫോൺ കൊടുത്തു. അതൊരു ഒരു മാസമൊക്കെ ഞങ്ങൾ വിളിയും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് വാപ്പച്ചി ഇവിടെ വാപ്പച്ച ഫോൺ പിടിച്ച്
ഞാ അതല്ല, ഞാ അത് ഞാൻ പറഞ്ഞതാ. ഫോണ് വീട്ടില് നമ്മള് നമ്മള് ഫോണ് ഇങ്ങനെ ഒരാൾ തരുമ്പോ നമ്മള് ഒളിപ്പിച്ചും കണ്ടൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു.
സൗണ്ടിൽ പറയും കേൾക്കണില്ല.
എന്നിട്ട് ഒരു ദിവസം ഞാന് പള്ളിയില് ദിക്കറിന് പോയി വരിക, മഗ്‌രിബ് മഗ്‌രിബ് കഴിഞ്ഞ് ആ പരിപാടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ വീട്ടില് വാപ്പ റൂമില് ഫോണും പിടിച്ചിരിക്കുന്നുണ്ട്.
ആ മറ്റേ ഈ ഇതൊക്കെ ഉണ്ടാവില്ലേ, ഈ എന്താ പറയാ നമ്മളെ ഈ ഉത്സവത്തിന്റെ മറ്റേ ഇതൊക്കെ കുടിച്ചിട്ട് ഉറക്ക ഉറക്ക
ആ ഒരു സ്വിച്ച് ഫോണ്. ആ ഈ ഫോണും കൈ പിടിച്ച് തുള്ളുന്നുണ്ട്.
ആ
എന്നിട്ട് എനിക്കാണെങ്കിൽ ആ സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ ഞാൻ കണ്ട് ഇങ്ങനെ ഫോണും കൈ പിടിച്ച് നിൽക്കണത്. ഞാൻ അകത്തേക്ക് കയറണോ പുറത്തേക്ക് ഓടണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കി.
എന്നിട്ട് കൊടുക്കോടി അമ്മായിനോട് കോടി.
പിന്നെ ഏതായാലും അകത്തേക്ക് അകത്തേക്ക് തന്നെ പോയി. പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് ഇതാരുടെ ഫോണാണ്, ആര് തന്നതാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരാളെ ഇഷ്ടമാണ് എന്നൊക്കെ അപ്പൊ കാര്യങ്ങളൊക്കെ പിന്നെ ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വാപ്പച്ചിന്റെ കണ്ണൊക്കെ ആകെ കലങ്ങി ആകെ ഇതായി.
കൊണ്ടോട്ടിയുള്ളതാണെന്ന് പറഞ്ഞപ്പം
എന്റെ വാപ്പാന്റെ എന്റെ വാപ്പാന്റെ കണ്ണൊക്കെ കലങ്ങി ആദ്യമായിട്ട് ഞാൻ അങ്ങനെ കാണുന്നത്.
അന്നായിരിക്കൂലേ
ഏ അപ്പൊ എന്നിട്ട് കൊറേ വേണ്ടാന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ഇന്റെ വാശി പുറത്ത് നമുക്ക് ആ സമയത്ത് വേറെ അന്യ ആലോചിച്ചില്ലല്ലോ.
വേണ്ടാന്നല്ല, ഇവളെ മാമൻ്റോടൊക്കെ കൊണ്ടുപോയി റൂമിലൊക്കെ ഇട്ട് എന്നെ മറക്കാൻ വേണ്ടിയിട്ട് ഇല്ലേ, അങ്ങനെ കുറെ അതന്നെ.
ആ എനിക്ക് പിന്നെ ഈ പ്രേമിച്ചുമ്പോ പ്രേമിച്ചുമ്പോ ഉണ്ട് നമുക്ക് ചുറ്റുള്ളൊന്നും കാണൂല എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയായിരുന്നു. നമ്മള് വേറെ ഒന്നും ആലോചിച്ചണില്ല, നമ്മള് ഇവരൊപ്പം പോകണം എന്നുള്ള ഒരു ചിന്ത മാത്രമായിട്ട് നിക്കല്ലേ.
അങ്ങനെ ഇവളെ വാപ്പ എന്നെ വിളിച്ച് ഒരു ദിവസം ഇല്ലേ,
വാപ്പാരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാ ഇന്റെ ആ ഒരു സ്ഥാനത്ത് ഇപ്പൊ ഞാൻ നിക്കണുണ്ട്, ഞാൻ ഒരു ഉമ്മയായിട്ട് നിക്കണുണ്ട്. അത് നിന്റെ മകൻ എൻ്റെ അടുത്ത് കാട്ടിയാലും എനിക്ക് സങ്കടം ഉണ്ടാവും. അപ്പൊ ആ ഒരു സങ്കടത്തിന്റെ പുറത്ത് ഓല് കുറേ പറഞ്ഞ്. ഓൽക്ക് പ്രശ്നം ഉണ്ടായിരുന്നതായിരുന്നു, ദൂരെ പ്രശ്നമായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ എന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ, കാരണം നമ്മൾ അന്നേ കുടുംബം നോക്കുന്നുണ്ട്. എനിക്ക് അന്ന് സംഭവത്തിൽ ചെറിയ പ്രായമുള്ളൂ കേട്ടോ, ഇരുപത്തൊന്ന് വയസ്സാവണുള്ളൂ. പിന്നെ പറഞ്ഞാൽ കാരണം എനിക്ക് വയസ്സിനേക്കാൾ കൂടുതൽ പക്വത ഉണ്ടായിനി. ഒന്നാമത് ഞാൻ എന്നെ പൊക്കി പറയല്ല, കാരണം ഞാൻ എൻ്റെ കുടുംബമൊക്കെ നോക്കി അന്ന് ചെറുപ്പത്തിലേ നമ്മൾ ജോലിക്കോ കാര്യങ്ങളൊക്കെ പോയിട്ട് നമ്മളെ സാഹചര്യം നമ്മൾ അങ്ങനെ ആക്കി. അപ്പം അങ്ങനെ ഇവളെ ഓളെ മാമൻ്റെ കൂടെ കൊണ്ടുപോയി വാതിലടിച്ചാണ്ട് അവിടെ ഇതാക്കി എന്നെ മറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവർക്ക് കല്യാണങ്ങളൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ എന്നെ വിളിച്ചിട്ട് കരയും, ഇങ്ങനെ വരുന്നുണ്ട് എന്താണ്. അങ്ങനെ ഒരു ദിവസം ഇവളെ വാപ്പച്ചി വിളിച്ചിന്നെ, വിളിച്ചാണ്ട് ഇങ്ങനെ ആ വാ ഇവള് സാ ഇടയ്ക്കിടയ്ക്ക് ഇവളെ വാപ്പാനെ ഫോണിനെ വിളിച്ചലുണ്ട്.
ഞാനാ ഞാനാ വിളിച്ചത് വാപ്പാന്റെ ഫോണിൽ നിന്ന്. അപ്പൊ ഞാന് ഇടയ്ക്ക്
ഇവളെ ഫോൺ എടുക്കാൻ പറ്റാത്ത സമയത്ത് വാപ്പ വരുന്ന സമയത്ത് അപ്പം ഇവളെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചാണ്, വാപ്പച്ചി എന്ന് പറഞ്ഞാണ്ട് ഇവളെ സേവ് ചെയ്ത് വെച്ചാണ്. അതിൽ ഞാൻ ഇവളോട് ഇപ്പോൾ ഇപ്പോൾ ഫോൺ എടുത്ത് വിളിച്ചപ്പോൾ അപ്പം തന്നെ ഞാൻ ഒരു സ്പീക്കറാ ഫോട്ടോ ഇല്ലേ ഒന്ന്.
അതെനിക്കല്ല ഓർമ്മയില്ല.
അപ്പൊ ഞാൻ അവിടുന്ന് പറഞ്ഞു, ഇച്ചെന്താ വാപ്പച്ചിന്റെ ഫോൺ വിളിച്ചു, വാപ്പച്ചോടല്ലേ ഇത് കേൾക്കണില്ലേ ചേച്ചി, ഇത് വാപ്പച്ചിൻ്റെ അവിടെ ഉണ്ട്, എല്ലാം അറിഞ്ഞിട്ടുണ്ട്, സംസാരിച്ചോളി.
ഇത് ഇത് വേറെ ഫോണൊക്കെ കട്ടാക്കി പോയി.
പിന്നെ ഞാനെന്ത് പറയാ, ഇരുപത്തൊന്ന് വയസ്സുള്ള ഞാൻ എന്ത് പറയാ.
ആ എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് വിളിച്ച്.
അപ്പം ഞാൻ തിരിച്ചു വിളിച്ച് തിരിച്ച് തിരിച്ചു വിളിച്ച്.
ഏ ഇങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാരം ഇങ്ങോട്ട് വിളിച്ച്. ഇങ്ങോട്ട് വിളിച്ച് കഴിഞ്ഞപ്പോ വാപ്പ സംസാരിക്കണത്.
അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കണം എന്താ പറയണ്ടേ, അതിനുള്ള സമയമാണ് ഞാൻ ഫോൺ കട്ടാക്കിയിട്ട് പോയത്, എന്താ പറയാ എന്താ സംസാരിക്കുക.
ഉം ഏതായാലും വാപ്പ സംസാരിച്ച് എന്നിട്ട് ഇവരെന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെ പറയുന്നു.
വാ ആ വാപ്പച്ചിനോട് ചോദിച്ച് എന്താണ് എനിക്ക് ഇത്ര പ്രായമല്ലായിട്ടുള്ളൂ, എനിക്ക് കല്യാണം കഴിച്ചാൽ സമയമായിക്കണം, എനിക്ക് വീട്ടിൽ ആരൊക്കെ ഉണ്ട്, ഇത് നടക്കൂല, ഇത്രയും ദൂരമല്ലേ, എൻ്റെ മോന് മറക്കണം, ഏഹ് ഞങ്ങളേതായാലും തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കണില്ല, ഇത്രയും ദൂരത്തേക്ക് ഞങ്ങൾ കൊടുക്കൂല. അപ്പം ഞാൻ പറഞ്ഞു വാപ്പച്ചി ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രായം വലുപ്പം, ഞാൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ പട്ടിണി കിടക്കുകയാണെങ്കിലും നിങ്ങളെ മോള് പട്ടിണി കിടക്കൂല, ഞാൻ എങ്ങനെയാണോ ഞാൻ ജീവിക്കുന്നത് അതേപോലെ ഓൾ എൻ്റെ കൂടെ ജീവിക്കും, ഒരു ബുദ്ധിമുട്ടും ഒരു കരച്ചിലും സങ്കടം അല്ലാണ്ട് ഞാൻ
എന്നിട്ട് ഇപ്പൊ ഇന്റതും കൂടി ആള് തിന്നിട്ടാണ് ജീവിച്ചത്.
കരച്ചില്ലാണ്ട് ഞാൻ നോക്കിക്കോളും. അപ്പോൾ ആ വാപ്പച്ചി കാക്ക് ഒന്ന് ഇഷ്ടപ്പെട്ടു. പക്ഷെ ദൂരത്തിൻ്റെ ഒരു പ്രശ്നം നല്ല ബുദ്ധിമുട്ടുണ്ട്, കാരണം എത്രയും പെട്ടെന്ന് മക്കളെ കാണാൻ പൂതിയാകുമ്പോൾ ഒന്ന് വരാൻ ഒരു നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ആ വരാൻ ബുദ്ധിമുട്ട്, നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ.
എന്തേലും ഒന്ന് എന്തെങ്കിലും ആ എന്തേലും ഒന്ന് പറ്റിക്കഴിഞ്ഞാലും പെട്ടെന്നൊന്ന് പോന്ന് വരാനൊന്നും പറ്റില്ല.
അപ്പോൾ ആ ഒരു
ഇപ്പോഴും ഇപ്പഴും ഏറെക്കുറെ പരിപാടികൾ വിളിക്കുമ്പോഴൊന്നും ഓൽക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. കാരണം അത്ര ദൂര പ്രശ്നമാണ്.
ആ ഒരു ബുദ്ധിമുട്ടിനോട് പറഞ്ഞപ്പോൾ മോന് മറക്കണട്ടോ മറക്കണട്ടോ അത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞു.
വാപ്പാക്ക് ഇങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്യാൻ പറ്റൂല.
അപ്പോൾ ഇവള് വിളിച്ചാണ് പിന്നെയും ഭയങ്കര കരച്ചിലും പിടിച്ചിലും നടക്കൂല, കുറേ കല്യാണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നല്ല ബന്ധത്തിൽ നിന്ന്. അവൾക്ക് ഇന്നെ മറക്കാൻ പറ്റില്ലാതെ എനിക്ക് ഓളി മറക്കാൻ, നമ്മളെ സ്നേഹം സത്യമാണ് എന്തേ, നമ്മളെ സ്നേഹം സത്യമായതുകൊണ്ട് മാത്രം നമുക്ക് ഒരുമിച്ച് അങ്ങനെ പറയല്ലേ, അങ്ങനല്ല നമ്മള്
അല്ല, ആള് എന്നെ തേക്കാൻ നിന്നതേനി തേക്കാൻ നിന്നതേനി ഏ അല്ല എന്നെ തേക്കാൻ നിന്നതായിരുന്നു. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇപ്പൊ കട്ടക്ക് നിക്കണുണ്ട്.
ഇട്ടിട്ട് പോവാനും കഴിച്ചണില്ല. അങ്ങനെ ഒരു ഇത് നിന്നപ്പോ വേഗം എന്റെ കൂടെ നിന്നതാ.
പോടി അങ്ങനൊന്നല്ല കേട്ടോ, അങ്ങനൊന്നുമില്ല പോടുന്നു.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അതെ അതെ, അതാണ് പ്രായത്തിന്റെ ഒരു ഇത്. പിന്നെ ഓളെ വാപ്പയും ഉമ്മയും പറഞ്ഞപ്പോ പിന്നെ എങ്ങനെയല്ല, പിന്നെ അമ്മേനോട് കാര്യം പറഞ്ഞു, ഇവിടുത്തെ അമ്മച്ചിനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ നിങ്ങളിങ്ങനെ ഇഷ്ടപ്പെട്ടണം.
അന്നെ ആ പ്രായം തേക്കണ പ്രായമായിരുന്നു.
അപ്പൊ എത്താടാ എൻ്റെ കഥ ഞങ്ങൾക്ക് അതിനത്ര വയസ്സായിക്കണോ അതിനൊക്കെ എന്നൊക്കെ ചോദിച്ചിനോട്. അപ്പൊ എത്ര എനിക്കറിയില്ല, അമ്മ ഓളില്ലാണ്ട് പറ്റണില്ല, അല്ലെങ്കിൽ ഓളെന്ന് വർത്തമാനം കേട്ടിട്ട് ഞങ്ങൾ ആ ഒരു കമ്പനി അങ്ങനെ എനിക്കെന്നും കാലാകാലം എൻ്റെ ജീവിതത്തിൽ തന്നെ ഓളിൻ്റെ ഫ്രണ്ടായിട്ട് വേണം എന്ന് എനിക്ക് ആഗ്രഹം. അപ്പം ഉമ്മച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനും വളർത്തുന്നുണ്ട് കുട്ടികളെ, ഓലെ കണ്ണീരും ശാപവും കാട്ടാണ് എൻ്റെ കുട്ടീനെ കൊണ്ടുവരുന്നത് കേട്ടോ, ജീവിതകാലം മുഴുവൻ ഒളിച്ചേണ്ടി വരുമെന്ന്. അപ്പം ഞാൻ ഓൾക്കൊരു വാക്കുകൊടുത്ത്, എൻ്റെ ഉമ്മയും വാപ്പയും എന്നാണോ സമ്മതിക്കണത് അതിന് ജീവിതകാലം മുഴുവൻ കാത്തിക്കാൻ തയ്യാറാണ്, സമ്മതിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത കാലം നമുക്ക് ഒന്നിച്ച് ജീവിക്കാം, അങ്ങനെ ഒരു വാക്ക് നമുക്ക് അന്ന് കൊടുത്തു.
ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് തേക്കാൻ നിന്നതേനി. ഏ ഉം.
ഇല്ലില്ല, ഞാൻ കാത്തിക്കും, ഞാൻ കാത്തുന്നില്ല. അങ്ങനെ ഇങ്ങനെ വാശി ഇതൊക്കെ ആയപ്പം നമ്മളെ സ്നേഹിതന്മാരൊക്കെ കട്ട സപ്പോർട്ട് തന്നെയിട്ടാ.
കാത്തൊക്കെ നിക്കും, കാത്തൊക്കെ നിക്കൂട്ടോ. ഒരു പെണ്ണൂടി കെട്ടിക്കഴിഞ്ഞിട്ട് ഇന്നെ കാത്തൊക്കെ രണ്ടാമത് കെട്ടാന്.
അത് അതല്ല, അത് നമ്മളെ മനസ്സാണ്, അത് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഒരാളാ എനിക്ക് പറഞ്ഞാൽ മനസ്സിലായി. ഇത് സ്നേഹം അത്ര ഇതായിട്ട് നിന്നപ്പോൾ പിന്നെ നമുക്ക് വാശി തന്നെയായിരുന്നു, ഓളെ സ്വന്തമാക്കണം എന്നുള്ളൊരു വാശി, പിന്നെ ഓരെ സമ്മതം ഇല്ലാണ്ട് കൊണ്ടുവരില്ല എന്നുള്ളൊരു വാശി അത് വേറെ ഉണ്ടായിരുന്നു. കാരണം ഓ നമ്മൾ വളർത്തി വലുതാക്കണതും ഇവിടെ കാണുന്നതൊക്കെയാണ്. ഞങ്ങളൊക്കെ ഇപ്പം ആ ഒരു സ്റ്റേജിൽ ഓലെ കുരുത്തവും ഇതും സ്നേഹവും ഇല്ലാണ്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. മുന്നോട്ട് പോയാൽ തന്നെ ഒരു ഒരു ഇതുണ്ടാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല അതിൽ. കാരണം നമ്മൾ വളർത്തി വരുന്ന മക്കളും അതേപോലെ അങ്ങനെ ആണ്ട് ഇറങ്ങിക്കൊട്ട് നമ്മളെ കുട്ടിയും കൊണ്ടാണ്ട് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് വിഷമം നല്ല ഉണ്ടാവും.
അല്ല, ആ ഒരു പ്രശ്നം നമ്മളിപ്പ നല്ല മനസ്സിലാക്കണം കേട്ടോ. കാരണം ഓല് എന്താണ്ടാ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവണുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ഇത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവള് വാശി, ഇവള് ഇവളെ കട്ട സപ്പോർട്ട് തന്നെ. നമ്മൾ ഞാൻ കുറച്ചൊരു ഇളവുണ്ടെങ്കിലും ഇവള് കട്ടൊക്കെ കൂടെ നിന്നോണ്ടാണ് ഒരു അനക്കല്ല തിന്നാനും കുടിച്ചാനും വരെ വാശി പിടിച്ചാണ്ട് ഇങ്ങനെ എങ്ങനെയാണ്. അപ്പോൾ ഓർക്കൊരു ഒത്തുതീർപ്പൊക്കെ പോകണം, എന്തെങ്കിലും എന്തായാലും ഓരോ മോളിപ്പം എന്നും പട്ടിണി കിടന്നിട്ടും ഓലെ ഓളെ ഇഷ്ടം അത്ര ഇഷ്ടപ്പെട്ട് പിടിച്ച് നിന്നോളും. അങ്ങനെ ഓര് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതിപ്പോൾ ഏതായാലും ഇങ്ങനെ ആയിട്ട് കാര്യമില്ല, നമുക്ക് എന്തെങ്കിലും തീരുമാനമാക്കണം, നിങ്ങൾ വരി നമുക്ക് സംസാരിക്കാൻ. അപ്പം ഞാനും ജ്യേഷ്ഠനും നമ്മളെ സ്നേഹിതമുണ്ട് ഓനൊക്കെ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങളെ ഉള്ളിൽ പേടിയുണ്ട് കേട്ടോ. കാരണം അവിടുന്ന് ഇവർക്ക് അഞ്ച് അമ്മമാരാണ്, അഞ്ച് മാമ്മമാരും വിളിച്ചാണ്ടൊക്കെ നല്ലോണം ആർക്കും നല്ലൊരു അഭിപ്രായം ഇല്ലേനു അന്ന സമയത്ത്. സ്നേഹിക്കുക സ്വാഭാവികമായിട്ട് അവനവൻ്റെ പെങ്ങളെ കുട്ടീനെ അങ്ങനെ നാളെ നാട്ടിൽ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ സ്നേഹിക്കാൻ ആരും സപ്പോർട്ട് ചെയ്യാത്ത ഇപ്പോഴും അങ്ങനെ ആരും ഫസ്റ്റ് ടൈമിൽ ഉൾക്കൊള്ളൂല. പിന്നെ എല്ലാം കൊണ്ടും ഓക്കെയാണ് ആൾക്കാർക്ക് ബോധ്യപ്പെട്ടാലാ പിന്നെയും കൂടെ കൊള്ളും. അങ്ങനെ ഞങ്ങൾ പേടിൻ്റെ ഉള്ളിൽ, കാരണം നമ്മൾ മൂന്നാലാൾക്കാർ ഇവിടുന്ന് പോവാണ് ഓലെ നാട്ടിലേക്ക്, എന്തായാലും അടി കിട്ടും അല്ലെങ്കിൽ നല്ലോണം കിട്ടും എന്നുള്ള ഇതിൽ പോവാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഓർപ്പിച്ച് പറയുന്നുണ്ട്, എന്തായാലും വണ്ടി സ്റ്റാ ഓഫാക്കിയിടണ്ട, സ്റ്റാർട്ടിലിട്ടുകൊണ്ട് അടി വരികയാണെങ്കിൽ പാഞ്ഞ് വണ്ടി കയറിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോരാ, ഇവിടെ ആരോടും പറയും വേണ്ട കിട്ടിയത്. അപ്പൊ ഞങ്ങളുടെ ഇറങ്ങിയപ്പോൾ വല്ല മുഖത്തൊക്കെ ചിരിയാണ്. അപ്പൊ ഒരു ധൈര്യം വന്നു, എന്തായാലും നമ്മൾ എന്തായാലും നല്ല രീതിക്ക് വിളിച്ചാണ് സംസാരിക്കാൻ വിളിക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറിപ്പോയി. അങ്ങനെ വെള്ളമൊക്കെ തിന്ന് അപ്പണ്ട് ഒരാ
ആ ഞാ അതല്ല, വന്നു കഴിഞ്ഞാ അപ്പൊ വന്നു കഴിഞ്ഞപ്പില്ലേ വർത്താനം പറഞ്ഞ നമ്മളപ്പോ ഫോണിൽ വർത്താനം പറഞ്ഞ ആളൊന്നല്ല. അപ്പാനെ കണ്ടപ്പോ ഇങ്ങനെ ഇരിക്കണ്ട് തലയെ താഴ്ത്തിയിട്ട്.
അപ്പൊ പിന്നെ ആ അവിടെ പോയിട്ട് ഓവർ സ്മാർട്ട് ആവാൻ പറ്റുമോ?
ഏ മോത്തക്ക് നോക്കണില്ല, മോത്തക്ക് നോക്കണില്ല കേട്ടോ, മോത്തക്ക് നോക്കണില്ല. പിന്നെ ഏ, ചായ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ ചായ കൊണ്ടേ കൊടുത്ത്. അപ്പൊ എന്നെ ഇങ്ങനെ നോക്കിയിട്ട്
ചായ കൊണ്ടു കൊടുക്കാൻ വരുന്ന ഇതെന്തായാലും
അല്ലാ എനിക്കും പേടിയല്ലേ, എനിക്കും പേടിയല്ലേ.
കണ്ണൊക്കെ ചോന്ന് കരഞ്ഞിട്ട് ആ അവിടുന്ന് കരഞ്ഞ് തീർത്തിട്ട് മൂക്കൊക്കെ ഒലിപ്പിച്ചാണ് ചായ കൊണ്ടുവരുന്നത്.
അപ്പൊ എന്താ പറയാന്ന് അറിയില്ല. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല, വെറുതെ പറയാ.
ചായ കൊണ്ടുവന്ന് തന്നെ എനിക്ക് എന്നിട്ട് മൂക്കുന്നൊക്കെ ചായ കുറ്റിയിട്ട് ഓ അയ്യോ സങ്കട സങ്കടം വന്നിട്ട് ഇല്ല, കണ്ണൊക്കെ ചോന്ന് എന്തോ മാതിരി ആയിക്കണം.
ഇല്ല, ഞാൻ അന്ന് ഞാൻ നൊളോളിച്ചിട്ടൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഞാന് നൊളോളിച്ചിട്ടൊന്നുമില്ല കേട്ടോ അന്ന്. ഇല്ല ഇല്ല, ഞാൻ അന്ന് നൊളോളിച്ചിട്ടൊന്നുമില്ല. ഏ, അന്ന് അന്ന് ഞാൻ സന്തോഷത്തിലായിരുന്നു, അന്ന് ഞാൻ സന്തോഷത്തിലായിരുന്നു.
അത് രണ്ടു ദിവസം മുമ്പേ കരച്ചിലേന്. അന്ന് സന്തോഷത്തില്ല. പിന്നെ ഞങ്ങൾക്കിനി പേടി, കാരണം അടി കിട്ടുമെന്നുള്ളത്.
കാരണം അവര് കാണാൻ വന്നിട്ട് ഏ, കാണാൻ വന്ന് വരികയാണെന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു ഞാൻ. ഏ, അപ്പൊ ഇവര് കാണാൻ വന്ന് ചായയൊക്കെ കുടിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞ്
ആ അങ്ങനെ ഒരു സംസാരിച്ച് ഇങ്ങനെ നമുക്കൊരു ഡേറ്റ് വെക്കാം, ഇങ്ങനെ നമ്മളെന്തായാലും തീരുമാനം എടുക്കാം, അവനക്ക് വയസ്സായിട്ടില്ലല്ലോ, ഇരുപത്തിരണ്ട് ആവണുള്ളൂ, എനിക്ക് എനിക്ക് പതിനെട്ട് ആവണുള്ളൂ. അങ്ങനെ നമുക്ക് മുട്ട എടുത്തിടാം, ഓള് പഠിച്ചോട്ടെ, നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞ് കുറച്ച് ഒന്ന് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നോക്കാം കല്യാണം, നമ്മ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് മുട്ടായി കൊടുത്തിട്ട് പോന്ന്. ഞാൻ പോന്നപ്പോഴാണ് കൊറോണ വരുന്നത് അല്ലേ.
ആ
കൊറോണ വരുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് വേറെ സംഭവം കൂടി വന്ന്, നമ്മൾ ഇരുപത്തൊന്ന് വയസ്സിൻ്റെ മോദിൻ്റെ ഒരു സംഭവം വന്നില്ല, പെൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് ആവണം കഴിഞ്ഞിട്ടല്ല, നമ്മൾ അപ്പോഴാണ് പെട്ടെന്ന് കല്യാണം ആക്കിയത്.
അത് അതപ്പളല്ല, അതൊക്കെ കല്യാണം കഴി കല്യാണത്തിന്റെ സമയത്താ, കല്യാണത്തിന്റെ സമയത്താ അല്ല. ഏ, ന- അത് കഴിഞ്ഞ് ഇവര് പോയാരെ മിഠായി കൊടുക്കലിന് വിളിച്ച് എല്ലാരും കൂടി മിഠായി കൊടുക്കാനൊക്കെ ത- വന്ന് മിഠായിയൊക്കെ തന്നിട്ട് പോയി.
വിളിച്ച് ഉം
അപ്പോഴും വാപ്പാക്ക് ഒരു ചാഞ്ചാട്ടം ഉണ്ട് കേട്ടോ, അങ്ങോട്ട് വേണ്ട വേണ്ട എന്നുള്ളൊരു ഇതൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ പിന്നെ കുറെ സംസാരിച്ച് ഏ, ഒരു കൊല്ലത്തിന്റെ അടുത്ത് പിന്നെ ഒരു ബ്രേക്ക് ഇട്ട് ഏ, മിഠായി കൊടുക്കല് കഴിഞ്ഞിട്ട്.
ഒരു മുട്ടായി കൊടുക്കൽ കഴിഞ്ഞിട്ട് ഒരു കൊല്ലൊക്കെ നിന്നോ?
ആ ആ കാരണം ജൂലൈയിലൊക്കെ ആയിരുന്നു ഞങ്ങളെ മിഠായി കൊടുക്കല്.
നിന്നുണ്ടല്ലേ?
പിന്നെ അടുത്ത നവംബറിലായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്.
ആ ഏകദേശം എട്ട് മാ ആ
ഏ അപ്പൊ
ആ ഒരു കൊല്ലൊന്നുമില്ല, അഞ്ചാറ് മാസമൊക്കെ എത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ഇല്ല ഇല്ല, ജൂലൈയിലായിരുന്നു ഞങ്ങൾ നമ്മളെ മിഠായി കൊടുക്കല്.
ആ അപ്പം August September October November
അത് കഴിഞ്ഞ് July, August, September, October, November, നാലഞ്ച് മാസം കൊണ്ട് നമ്മൾ കല്യാണം ആയിട്ടില്ല.
ആയിണ്ട്. നവംബറിൽ തന്നെ അങ്ങനെ തന്നെ അഞ്ച് മാസം നാല് മാസം അതിലാണ് കാക്കാൻ്റെ കല്യാണം. അങ്ങനെ തന്നെ അഞ്ച് മാസം ഒരു കൊല്ലം നിന്നിട്ടില്ല മുട്ടായി എടുത്തിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് കൊറോണ വന്നതും ആ കൊറോണയുടെ സമയത്താണ് ഈ മോദിൻ്റെ ഇതൊക്കെ വരുന്നത്, ഈ ഇരുപത്തൊന്ന് വയസ്സിന്. അപ്പോൾ അവർക്ക് പിന്നെ ടെൻഷനായി, പെട്ടെന്ന് കല്യാണം കഴിക്കുക, മറ്റത് ടൈം ഒരുപാട് ഏജ് ഓവർ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വാക്ക് മാറുമോ എന്നുള്ള പേടി അവള് പറഞ്ഞുറപ്പിച്ചിട്ടിട്ട്
ആ അതെ അതെ. പിന്നെ വാപ്പ വാപ്പിന്റെ വാപ്പയും പറഞ്ഞ്, അതല്ല എന്റെ വാപ്പ പറഞ്ഞ് എനിക്ക് മിഠായി കൊടുക്കല് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ വേഗം കല്യാണം നടത്തണം, ഏ, വേ- ഇനി നീട്ടിക്കൊണ്ട് നിർത്തണ്ട പറഞ്ഞ്.
ആ എല്ലാവരും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കല്യാണം നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ആഗ്രഹം.
അങ്ങനെയൊന്നും പറയില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതാണ്, ഇവിടുന്ന് പറഞ്ഞതാണ്.
ഏ
അങ്ങനെ നമ്മളെ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ജീവി ഉമ്മച്ചി പറഞ്ഞ കാര്യം കല്യാണമൊക്കെ വേഗം നടത്താം, ഇനിയിപ്പോൾ വല്ലാണ്ട് വൈകിച്ചണ്ട, നമ്മൾ പറഞ്ഞിരുന്നു കുറെ ടൈം കഴിഞ്ഞിട്ട് മതി എന്നുള്ള.
അതല്ല, എല്ലാരും ജീവിച്ചിരിക്കുമ്പോ നോക്കാം.
അപ്പം ഇവിടുന്ന് അങ്ങനെ പറഞ്ഞതാണ്, നമ്മ എല്ലാവരും ഉള്ളാവുമ്പോൾ തന്നെ കഴിച്ചാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ആക്കിയത്.
അങ്ങനെ നവംബറിലേക്ക് കല്യാണം വെച്ച്. അപ്പോഴാണ് മോദിന്റെ പ്രശ്നം വന്ന് അവര് എത്ര എത്രയും പെട്ടെന്ന് കഴിച്ചണം പറഞ്ഞു. അപ്പോ ഇരുപത്തി ഒന്ന് വയസ്സക്ക് ഇരുപത്തിരണ്ടാം വയസ്സിൽ കടന്നിട്ടുള്ളൂ.
പതിനഞ്ചാം തീയതി
അപ്പോഴത്തേനും കല്യാണം നടന്ന്.
ആ
ഏഹ് നവംബർ ഒന്നാം തീയതി ആയിരുന്നു ഞങ്ങളുടെ നിക്കാഹ്.
നിക്കാഹ് പതിനഞ്ചാം തീയതിക്ക് കല്യാണം വെച്ചിട്ട് അങ്ങനെ വല്ലാണ്ട് ആളൊന്നും കൂടാൻ പറ്റില്ല.
പിന്നെ നിക്കാഹിന്റെ അന്ന് പറഞ്ഞ് പതിനഞ്ച് പതിനഞ്ചാം തീയതി ആ പതിനഞ്ചാം തീയതി കുറച്ച് ആൾക്കാർ വന്നിട്ട് ഒന്ന് കൂട്ടിക്കൊണ്ട് പോണ ഒരു ചടങ്ങായിട്ട് കഴിച്ചാ പറഞ്ഞ്.
അന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊറോണന്റെ നാൽപ്പത് ആൾക്കാർക്ക് ലിമിറ്റ് ഉണ്ട് അല്ലേ? അങ്ങനെ നാൽപ്പത് ആളൊന്നുമല്ല, എന്തായാലും നൂറാളൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ മുഹൂർത്തത്തിൽ, കൊറോണന്റെ മുഹൂർത്തത്തിൽ ഞാൻ ഈ മുഹൂർത്തിനെ കൊണ്ടുവന്ന് ഒരു നാൽപ്പത് ആള് പരിപാടിക്ക് നമ്മളെന്തായാലും നൂറ് നൂറ്റമ്പത് ആളൊക്കെ ഇവിടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഞങ്ങ ഞങ്ങളെ കല്യാണ ഫോട്ടോസൊന്നും അങ്ങനെ ഞങ്ങൾ ഇട്ടിട്ടുമില്ല.
എടുക്കാനും കഴിഞ്ഞിട്ടില്ല.
കാരണം ഞങ്ങളത് അങ്ങനെ കല്യാണ ഫോട്ടോസൊന്നും ഇല്ല. അന്ന് ആ സമയത്തൊന്ന് പുറത്തിറങ്ങിയിട്ടൊന്ന് ഫോട്ടോ എടുക്കാനോ വീടിന്റെ അതിനൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അതെ, ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലല്ല, എന്നാലും ഉള്ള മെല്ലെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മളെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ അൽഹംദുലില്ലാ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കഥ.
ഇപ്പൊ ഈ ഞങ്ങൾക്കിൻ്റെ ഒപ്പം പോകുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞാൻ അന്ന് തന്ന വാക്ക് ഞാൻ പാലിച്ച് ഇപ്പോഴും പൊന്നുപോലെ നോക്കണില്ല.
നോക്കണൊക്കെ ഉണ്ട്,
ആ എന്താ ഒരു ഉത്സാഹമില്ലാത്ത?
നോക്കണം നോക്കണൊക്കെ ഉണ്ട്.
ആ ആ അപ്പോൾ ഇപ്പൊ ഒരു മോനുണ്ട്.
ഏ, സന്തോഷാണ്, കുഴപ്പമൊന്നുമില്ല.
ഏകദേശം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ കൂടെ ഉണ്ടായിട്ട് നിങ്ങളെ അഭിപ്രായം എന്താ?
ഏകദേശം നാല് വയസ്സാവാനായി ഓനിക്ക്. ഇപ്പൊ നമ്മളെ സന്തോഷവാനായി സമാധാനായി എന്തോ ഒരു ഹാപ്പി ആയിട്ടാണ് ഞാൻ.
നിങ്ങൾക്ക് വേറെ ഏതിന് പെണ്ണിനെ കിട്ടിയാലും നിങ്ങൾക്ക് ഇനി എത്ര സന്തോഷം സമാധാനം ഉണ്ടാവില്ല.
അത് കിട്ടൂല. എനിക്ക് കിട്ടണേൽ ഏറ്റവും നല്ലൊരു നല്ലൊരു അടിപൊളിയായൊരു പെണ്ണിനെ, അല്ല ഏ ഞാൻ എന്നെ നോക്കിയതാ, അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറാണ് എനിക്ക് കിട്ടിയത്.
എത്ര കണ്ണടച്ചോ.
നമ്മൾ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ നമുക്ക് ആരെങ്കിലും സ്നേഹിച്ചോലെ കെട്ടണം. നമ്മൾ നമ്മൾ സ്നേഹിച്ച് നമ്മൾ നമ്മളെ മനസ്സറിഞ്ഞ് ഓരോ കൂടി നമ്മളൊരു മൈൻഡുള്ള ആൾക്കാരെ കെട്ടുന്നതായിരിക്കും ഒന്ന് കൂടി ബെറ്ററുമായി ഞാൻ പറയാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും
പിന്നെ ഈ പ്രേമിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, രണ്ടാൾക്ക് സപ്പോർട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം പ്രേമിക്കുക.
അതാണ്. പിന്നെ ആ വീട്ടുകാരെ വെറുപ്പിച്ചിട്ടോ തീറ്റി വളർത്തി പോറ്റി ഓരെ ഓർക്ക് ഓരെ മനസ്സിലാക്കി കൊടുക്കുക.
അതെ, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോ, എന്നാലും കുഴപ്പമില്ല.
എന്തുകൊണ്ടും കെട്ടാൻ പറ്റണോന് സാമർത്ഥ്യമുള്ളവനാണെങ്കിൽ എൻ്റെ കുട്ടീനെ നോക്കുമെന്ന് ഓർക്ക് തോന്നും ഒരു പക്ഷെ. അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഓലെ ഓൻ്റെ ഒപ്പം പോയാൽ കുടുങ്ങൂല എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ അല്ല, വീട്ടുകാരെ വളർത്തി വലുതാക്കി ഇത്രയും കഷ്ടപ്പെട്ട്
പിന്നെ ഈ പ്രേമിച്ച ചെക്കന്മാരോടും പറയുന്നുണ്ട്, വല്ല പണി എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രേമിക്കുക.
കഷ്ടപ്പെട്ട് ആ ഒരു ഉത്തരവാദിത്തം ഉണ്ടാക്കിയിട്ട് കെട്ടാൻ നടക്കുക.
ആ, ഒരു പക്വതയൊക്കെ ആയിട്ട് നോക്കുക.
അല്ലാണ്ട് ജോലിയില്ല, ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ ജോലിയും കിട്ടി ആയിരം റുപ്യേൻ്റെ ഓളെ ചിലവ് നോക്കാൻ കഴിയൂല. അപ്പം നമ്മളതിനെ അഡ്ജസ്റ്റ് ചെയ്താണ്ട് എല്ലാം അതിൻ്റെ മട്ടത്തിൽ കുടുംബം നോക്കി കൊണ്ടുപോകുമ്പോൾ അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം പ്രണയിക്കണവരും വേണം.
ഒറ്റയ്ക്കുള്ള ചെലവ് പോലെയല്ല ഒരാൾ കൂടെ വരുമ്പോ.
നമ്മളിപ്പോൾ ഒന്നും ആർക്കും ക്ലാസ് എടുത്ത് കൊടുക്കണമല്ല ആൾക്കാരൊന്നുമല്ല, ഞങ്ങളെ ലൈഫിൽ അങ്ങനെ സംഭവിച്ച് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കണം തന്നെ ഉള്ളു. പിന്നെ വീട്ടുകാരെ സപ്പോർട്ടും കാര്യങ്ങളും കെട്ടണോൻ്റായാലും ഓളതായാലും വേണം. പൊരുത്തും പൊരുത്തും പറഞ്ഞാൽ വലിയ സംഭവം തന്നെ ജീവിതത്തിൽ. അത് അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് എന്തായാലും വിശ്വസിച്ചേ പറ്റൂ. കാരണം ഓലെ ആ ഇതില്ലാണ്ട് നമുക്ക് ഒരിക്കലും മുന്നിലേക്കൊരു ഹാപ്പിനെസ് കിട്ടൂല, ഉറപ്പ്. കാരണം ഇവിടെ എന്തെങ്കിലും ഒരു ഇത് കഴിഞ്ഞാൽ ഓരോ തണി ഉണ്ടാവും, അവിടെ എന്തെങ്കിലും ഉണ്ടാവും, ഇവിടെ ഒരു തണി ഉണ്ടാവും. അത് തണി ഒരു തണലില്ലെങ്കിൽ നമുക്കൊരു ഇതും ഉണ്ടാവില്ല. അതന്നെ വീടാണ് ഒരു തണൽ. ആ തണലില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവില്ല. എനിക്കത് ഞാൻ എൻ്റെ ജീവിതത്തിലും നമ്മളെ സ്നേഹ സ്നേഹത്തിലും നമ്മളെ പ്രണയത്തിലും നമ്മൾ ജീവിച്ച് ഇപ്പോൾ ഈ സമയം വരെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം അത്.
അപ്പം ഇപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വാപ്പിച്ചാലും ഉമ്മച്ചായാലും എല്ലാവരും ഇവിടുത്തെ ഒക്കെ നല്ല സുഖമായിട്ട് സുന്ദരമായിട്ട് പോകുന്നു. ഇപ്പം മോനും കൂടെ ഏകദേശം ഭയങ്കര അവർക്കും ഭയങ്കര സങ്കടമാണ്. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അതിനങ്ങോട്ട് ഇത്രയും ദൂരം വരുമ്പോൾ ആ അത് അവിടുത്തെ ഒരു പേരക്കുട്ടിയാണ്.
എൻ്റെ മോൻക്കാണെങ്കിലും മോൻക്കാണെങ്കിലും ഇവിടത്തേനെക്കാളും ഇഷ്ടം തൃശ്ശൂരാണ് അവന്.
പിന്നെ എന്നാൽ ഓർക്ക് ആദ്യമായിട്ടുള്ളൊരു പേരക്കുട്ടിയല്ലേ, അപ്പോൾ അവിടുത്തെ ഇതാണ് ഉണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട്.
ആ അപ്പൊ ആ ഒരു സ്നേഹം അവര് നല്ലോണം കാട്ടുന്നുണ്ട്. ഇവനക്ക് നേരെ തിരിച്ചുമുണ്ട്.
ആ ഇവിടെ
ഒരു പക്ഷെ ഇന്നെക്കാട്ടിലും ഇഷ്ടമായിരിക്കും അവനക്ക് അവിടെയുള്ള വാപ്പാനെയും ഉമ്മാനെയൊക്കെ. അങ്ങനെ ഒരു ഇതിലാണ്.
അതൊക്കെ ശരിയാട്ടാ.
ഇനിയിപ്പോ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും നമ്മള് ഇപ്പൊ ഇവിടെ നമ്മളെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ പറഞ്ഞാല് ആ ഒരു റോഡ് എത്തിക്കഴിഞ്ഞാൽ പറയും
നമുക്ക് അവിടെ നമുക്ക് അവിടെ ചെന്നപ്പം സമയത്ത് നല്ലൊരു വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല, ജസ്റ്റ് പരിചയപ്പെട്ടിട്ടുള്ളൂ. ഓലൊന്നും അങ്ങനല്ല കേട്ടോ, അടിപൊളിയാണ്, നല്ല സംസാരിക്കണവരാണ്. വാപ്പച്ചാണെങ്കിലും നല്ല കോമഡി, എല്ലാവരും രസമാണ്.
വാപ്പാക്ക് ഒന്നാമത് ഫോണിൽ വന്ന് സംസാരിക്കാനുള്ള ഒരു മടി നല്ലോണ്ട്.
ഓ അതാ ആളൊക്കെ നല്ല പക്ക, നമുക്ക് നല്ലൊരു ഇതൊക്കെ കാണിച്ച് നമുക്കൊരു ട്രിപ്പൊക്കെ അവിടെയൊക്കെ സെറ്റാക്കാം നമുക്ക്.
നമുക്ക് ഇൻഷാ അള്ളാ ഒരു ദിവസം അവിടുന്ന് നമ്മള് പറഞ്ഞിനി നന്നങ്ങാടിയൊക്കെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം നല്ല ആ അടിപൊളി, എല്ലാവരും നല്ല വൈബുള്ള ഒരു ഫസ്റ്റ് ടൈമിൽ വീഡിയോയിൽ വരുന്നോണ്ടും സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ അല്ലേനു.
നമുക്ക് അന്ന് ഒരു ദിവസം പോവാൻ.
അപ്പം ആ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടേനി നമ്മളെ ഫസ്റ്റ് പരിചയപ്പെട്ടതിൽ. എന്തായാലും അടിപൊളി, എല്ലാം കൊണ്ടും നമുക്ക് പറ്റിയ കുടുംബം തന്നെ. പിന്നെ എന്താ പറയുക വേറെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ലവ് സ്റ്റോറി. നമ്മൾ ഈ രണ്ട് മൂന്ന് കൊല്ലം നടന്നത് നമ്മൾ ഈ ഇരുപത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ പറഞ്ഞ് തീർത്ത്. അപ്പോൾ അതൊന്ന് ജീവിച്ച് തീർത്തൊക്കെ അവസ്ഥ നമുക്ക് അറിയുള്ളൂ. അപ്പം നമ്മൾ ഈ പറഞ്ഞ് പെട്ടെന്ന് തീർത്തത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ വ്ളോഗിന് വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി പ്രണയിക്കാൻ പോണവർക്കും ഇപ്പം പ്രണയിച്ചുകൊണ്ട് നിൽക്കുന്നവർക്കും പ്രണയിച്ച് ജീവിച്ചവർക്കും
നമ്മള് പക്ഷെ ഒരിക്കലും ഒരിക്കലും ആരടുത്തും പ്രണയിക്കുന്ന് പറയുന്നതല്ല കേട്ടോ.
അപ്പം
അപ്പൊ ഈ പ്രണയിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ പ്രണയത്തിന്റെ നല്ല വശം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. പ്രണയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ പ്രശ്നങ്ങളും ഉണ്ട്.
ആ അപ്പം എല്ലാ ആ ഇത്
കാരണം ഇപ്പൊ ഒരു പ്രേമിച്ച് കല്യാണം കഴിച്ച ആൾക്കാർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഏഹ് അല്ല എന്തായാലും അന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തായാലും ഒരു കുടുംബത്തിൽ ഉണ്ടാവും.
എല്ലാം കൊണ്ടും ഓക്കെ ആവൂല എന്തായാലും എല്ലാം മൈ ആ ഉണ്ടാവും പ്രശ്ന.
അപ്പൊ ആ പ്രശ്നങ്ങൾ നമുക്ക് നമ്മളെ നമ്മൾ കണ്ടുപിടിച്ച ഒരാളാകുമ്പോ നമുക്ക് നമ്മളെ വീട്ടിൽ പോയി പറയാൻ പറ്റൂല. ഞാൻ എനിക്കിവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പറയുന്നതല്ല. ഞാന് ഏത് കുടുംബത്തിലാണെങ്കിലും ഇപ്പൊ ഞങ്ങള് കുറേ സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നമുക്കുള്ളിലും കുറേ പ്രശ്നങ്ങളുണ്ടാവും.
അത് എല്ലാ കുടുംബത്തിലും നമ്മൾ ഈ ഈ എന്താ പറയുക, ഈ മുക്കുന്ന കിണറ്റിലെ വെള്ളം ഉണ്ടാവുമെന്ന് പറഞ്ഞ മാതിരിക്ക് നമ്മൾ ഈ ചെറിയ അടി മയക്കാനൊക്കെ ഉള്ളിടത്ത് സ്നേഹം ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ അല്ല അതൊക്കെ നമ്മളത് ഇവിടെ ഉണ്ടാവുന്നതാണെങ്കിലും ഒരു ദിവസത്തിന് അപ്പുറത്തേക്ക് പോവാത്ത വഴക്കാണ്.
ഞങ്ങള് ഞങ്ങള് ഒരു ദിവസം നമ്മൾ ഒരു ദിവസമെങ്കിലും അടി ഉണ്ടാക്കാത്ത ദിവസം ഉണ്ടോ?
ഞങ്ങളെല്ലാ ദിവസവും വഴക്കുണ്ടാക്കുന്ന ആൾക്കാരാണ്.
എന്നും അടിയും കൊത്തും ഭയങ്കര എന്നും ഇവിടെ അടി, മറ്റേ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പൊക്കെയാണ് ഇവിടെ നടക്കല്, അടിച്ച് തള്ളിയിടലാണ് എന്നും. അത് നേരം വെളുക്കുമ്പോൾ രാത്രി ഉറങ്ങി നീച്ചുമ്പോൾ ശരിയാട്ടോ.
പക്ഷെ ഞാൻ ഡബിൾക്ക പോവാ, ഞാനും മോനും കൂടെ അടിക്കാൻ പോവാ.
ആ
ഇത് സിംഗിളായിട്ടും വരും.
അങ്ങനെ എന്നും അടി തന്നെ, ഒരു ദിവസം എല്ലാവരുടെ അടിപിടിതായിട്ട് അത് രസമാണ്. അതില്ലെങ്കിൽ ഭയങ്കര മിസ് ചെയ്തൊക്കെ നമ്മൾ ചെന്നൈയിൽ പോകുമ്പോഴും
പക്ഷെ ഇത് സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴായിരിക്കും നമ്മള് എന്തെങ്കിലും ഒന്ന് പറയാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോ അവര് അവര് പറയുന്നത് നീ കണ്ടുപിടിച്ചല്ലേ, അത് നിനക്ക് നീക്ക് നിനക്ക് കിട്ടണം, ആ അങ്ങനെയുള്ള വർത്താനങ്ങളൊക്കെ ചിലവര് പറയും.
പക്ഷെ ഇതുവരെ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വീട്ടിൽ തിരിച്ചു പോണ ഒരു വർത്താനവും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഏ ഞമ്മക്ക് അങ്ങനെ അത് നമ്മളെ അത് ഓരോരുത്തരും ഓരോ ഇതാ മെന്റാലിറ്റി. ഈ ഇപ്പം അത് പറയും, അതിനിപ്പം എന്തെങ്കിലും വിഷയം ഓല് പ്രേമിച്ച് കെട്ടിയല്ലേ, ഓല് സ്നേഹിച്ച് കെട്ടിയല്ലേ, അങ്ങനെ തന്നെ അത് സ്വാഭാവികമായിട്ട് എന്തായാലും പറയും.
പിന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ പാർട്ട്ണർ തമ്മിൽ നമ്മളെ ഇടയിൽ തീർക്കുക, നമ്മളെ മൂന്നാമതൊരാളടുത്തേക്ക് എത്തിക്കാണ്ട് നിൽക്കുക, അത്രേ ഉള്ളൂ.
അത് നമ്മള് ആ
ചിലപ്പോൾ നമ്മൾ മറക്കും, നമ്മൾ അവരടുത്ത് പറഞ്ഞത് നമ്മൾ മറക്കും. പക്ഷെ അവര് അത് മനസ്സിൽ വെച്ചോണ്ടേ അവസരം വരുമ്പോൾ നല്ലോണം തട്ടും.
അന്നേരം തട്ടീണല്ലോ ഇങ്ങനെ പറയാ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? പിന്നെന്താ, അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ലവ് സ്റ്റോറി. ഇപ്പൊ ഏകദേശം നാലഞ്ച് വർഷമാവാനായിരിക്കണ്. നവംബർ പതിനഞ്ചാം തീയതി നമ്മളെ വെഡിങ് ആനിവേഴ്സറി.
നമ്മളിപ്പോ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാട്ടോ. എൻ്റെ ഒപ്പം പഠിച്ച നജ്മ, മൃദുല അവരൊക്കെ എനിക്ക് ഭയങ്കര കട്ട സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ.
എൻ്റെ കൂടെ കട്ടക്ക് നിന്നിട്ടുണ്ട് ട്ടാ. മൻസൂർ ആണെങ്കിലും മൻസൂർ പറഞ്ഞ പോലെ എന്താ വെച്ചാൽ ഓല് സമ്മതിച്ചില്ലടാ, എനിക്ക് ഞാൻ ഇറക്കിക്കൊണ്ടുവരും, എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട്, അങ്ങനെ പറഞ്ഞ ആളാട്ടാ. ഇറക്കി ഞാൻ കൊണ്ടുവരും, എൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടരുന്ന. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ഞാനോട് പറഞ്ഞ കാര്യം അവരെ വരക്കാരെ ഇട്ടിട്ട് അല്ലെങ്കിൽ വരക്കാരെ ഇതാക്കിയിട്ട് ഓരോ ഓരോ ശാപം പിടിച്ചിട്ട് എനിക്കോളൊക്കെ വേണ്ടാന്ന്.
ഇപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും കാക്കുവിന്റെ ചെങ്ങായിമാരാണെങ്കിലും എന്നെ സ്വന്തം പെങ്ങളമാര് കണ്ട് നടക്കുന്ന ആൾക്കാരാട്ടോ.
ഉം. എൻ്റെ കുറച്ച് നമുക്ക് ഒരുപാട് ചങ്ങായിമാരില്ല, ഉള്ളത് കുറച്ചുള്ളൂ. അത് നല്ല ചങ്ങായിമാരാട്ടെ. ഈ കുട്ടനായാലും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് എല്ലാവരും ആ സ്ഥലത്ത് എല്ലാവരും എടുത്തെടുത്ത് ഇങ്ങനെ പറയേണ്ടി വരും.
ചേട്ടനാണെങ്കിലും
അപ്പോൾ കുറച്ച് നാലഞ്ച് ആറ് ചങ്ങായിമാർ എനിക്ക് കട്ടൊക്കെ എപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഭയങ്കര ഞാൻ എന്തായാലും ബ്ലോഗിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, സമയം കിട്ടാത്തതുകൊണ്ടാണ്.
ഇനിയിപ്പോ ഒന്ന് രണ്ട് ആൾക്കാരൊന്നും നാട്ടിലില്ല. അതില്
കുറച്ച് പുറത്താണ്. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സമ്പാദ്യങ്ങൾ, നല്ല നല്ല സൗഹൃദങ്ങൾ, പിന്നെ ഈ ഒരു സമ്പാദ്യം, പിന്നെ കുറച്ച് ഈ കണ്ടതിൽ നിങ്ങൾ അതൊക്കെ നമ്മളെ വലിയ ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളമ്മച്ചി വലിയൊരു ഹാപ്പിനെസ് ആട്ടോ, പറയാൻ വയ്യ. നിങ്ങൾ കണ്ടേക്കാം നമ്മളൊക്കെ ഒരു ഭാഗ്യങ്ങളായിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടതിന് ഓരോരോ എന്താ പറയുക, പഠിച്ചവൻ കുറച്ച് ഹാപ്പിനെസ് തന്നതായിരിക്കും നിങ്ങൾക്ക്. പിന്നെ നമ്മളെ കുട്ടനെ നിങ്ങൾ കണ്ടില്ല, നമ്മളെ ചെക്കൻ അപ്പൊ നഴ്സറിക്ക് പോയതാ. ഓ നഴ്സറിയിൽ ഓന് ഫുള്ള് ഫാൻസാട്ടോ. ഓനെ വണ്ടി വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് മച്ചാന് മച്ചാന്
ഓന് ഓൻ അംഗൻവാടിയില് അംഗനവാടിയില് എല്ലാരും മച്ചാനേന്ന് വിളിക്ക.
മച്ചാന് മച്ചാന് പറഞ്ഞിട്ട് ഉം മച്ചാന്റെ ഫാൻസ്.
മച്ചാന്റെ ഫാൻസാണ് അംഗൻവാടിയില് മൊത്തം.
മച്ചാന് എന്ന് പറഞ്ഞാൽ ഓനെ മെയിനാന്ന് ബാൽവാടിയിൽ. പിന്നെ ഏതായാലും നല്ല രസമായിട്ട് ഇങ്ങനെ പോവാണ്. വീറും തന്നപ്പോ നമുക്ക് പുതിയ വീഡിയോസ് ആയിട്ട് പിന്നെ വരാം.
അടുത്തൊരു വീഡിയോയിൽ കാണാം.
അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.